നമസ്കാരം, നിങ്ങളെ കേട്ടോ. ഞാനും അമ്മയും ആശുപത്രി പോകാൻ വേണ്ടിയിട്ടാണ്. 5 മണിക്കാട്ടോ. ഞാനും അമ്മയും ഫുഡ് കഴിച്ച് ഇറങ്ങിയ സമയത്ത് ഇവിടെ ഫാൻസിയിൽ കയറിയിട്ടുണ്ടെന്ന് മാല എടുക്കാൻ വേണ്ടിയിട്ട്.
ഇതും അതന്നെ.
അത് നോക്കിയാൽ അമ്മേനെ മാല സെലക്ട് ചെയ്യുന്നതിന്.
ഇതെത്ര വില? ഹായ്, ഞങ്ങളേ ഡോക്ടറെ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പം 5 മണിക്ക് ഡോക്ടറെ കാണേണ്ടത്. അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയല്ല ഹോൾസെയിലായിട്ട് വിൽക്കുന്നൊരു ഫാൻസി കടയുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ മാല എടുത്തതാ. കണ്ടോ, ഇത് കുറച്ചും കൂടി ബാക്കോട്ട്. ഇതൊരു മീറ്ററിന് 300 രൂപ. അപ്പം ഞാൻ എൻ്റെ കഴുത്തിലേക്ക് എടുത്ത് നോക്കിയപ്പോൾ ഇത് ഒരു മീറ്റർ ഇല്ല. അപ്പം ഇതെത്ര? 200. ഇതെത്ര പറഞ്ഞു? 200. കൊളത്തട. അപ്പം 210 രൂപ. അപ്പോൾ നല്ല ഭംഗിയില്ലേ? അതുപോലെ തന്നെ ഇതിൻ്റെ ബ്ലാക്ക്, ഇതെൻ്റെ കഴുത്തിലില്ലേ ഈ ബ്ലാക്ക്, ഇതെടുത്തു.
എൻ്റെ കട്ടിലും ഉണ്ട്.
ദേവൂസിനെടുത്തു. ഓഹോ ഹോ. അപ്പൊ അങ്ങനെ ഞങ്ങളിങ്ങനെ ഇവിടുന്ന് സാധനം മേടിച്ചോണ്ടിരിക്കുമ്പോൾ ആ വഴി ഇങ്ങനെ ഒരു അപ്പനും മോളും പോവാ കേട്ടോ. അപ്പൊ ആ മോള് ദേവൂട്ടിയെ കണ്ടപ്പോൾ, അപ്പൊ ദേവൂട്ടിനെ കണ്ടപ്പം ഞങ്ങളിവിടെ ഫാൻസിയിൽ നിൽക്കുമ്പോൾ ഒരച്ഛനും മോളും കൂടെ പോവുക. അപ്പൊ ദേവൂട്ടിയെ കണ്ടപ്പോൾ ആ മോൾ ഓടി വന്നിട്ട് ഒരു ഫോട്ടോ എടുത്തോട്ടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ദേവൂട്ടിയായിട്ടുള്ള ഫോട്ടോസ് എടുത്തു കൊടുത്തു. ആ മോളുടെ പേരെന്താ പറഞ്ഞേ?
അറിയില്ല.
അയ്യോ, പേര് മറന്നു.
ലൈവില് പേര് പറയണം കേട്ടോ ചേച്ചി.
പേര് മറന്നു പോയിട്ട് മോളെ. അപ്പൊ ആ മോളായിട്ടുള്ള ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങൾ അതുകൊണ്ട്
ഇതാ മാല.
മാല, അപ്പൊ ഞാൻ രണ്ടു മൂന്ന് മാല എടുക്കാന്ന് വിചാരിച്ചു. എപ്പോഴെങ്കിലൊക്കെ അല്ലേ എടുക്കുള്ളൂ. അപ്പൊ നമ്മളിപ്പോ വീഡിയോ എടുക്കുകയാണെങ്കിലും, നമ്മുടെ ഡ്രസ്സിന്റെ വീഡിയോ എടുക്കുകയാണെങ്കിലും സിമ്പിൾ ആയിട്ടുള്ള മാല. അപ്പൊ ഇത് രണ്ട് മൂന്ന് കളർ മേടിച്ചു. ബ്ലാക്ക്, ഇപ്പൊ വൈറ്റ് മേടിക്കുന്നുണ്ട്. വൈറ്റും ബ്ലാക്കും പിന്നെ ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
കൊറേ ഡിസൈനുണ്ട്.
ഇത് കൊള്ളാം കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ പിന്നെന്താ ദിവസം
എന്താ ദിവസം പറയാ. പിന്നെന്താ എന്താ?
വേറെന്താ? ഇത് എവിടെയാണെന്നറിയോ? ബാനർജി റോഡ്, ശരവണ ഹോട്ടലിന്റെ തൊട്ട് സൈഡിലുള്ളൊരു ഫാൻസി കടയാട്ടോ. ഞാൻ കാണിച്ചു തരാം.
ദാ, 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 ദാ.
ആ ദേവിന്റെ മലയിലോണ്ട്.
ആ.
അപ്പോൾ നമ്മൾ മേടിച്ച മാലയൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇവിടെ വന്നാൽ മാല കിട്ടുന്നതായിരിക്കും. ദിവസ ബൈ പറ.
ബൈ. അടുത്ത വീഡിയോ കാണാം.
അയ്യോ, അടുത്ത വീഡിയോ കാണാം.